ആദ്യം തന്നെ ഇവിടെ കേരളത്തിൽ അമ്പലത്തിലായിരുന്നു ദർശനം നടത്തിയത് ഞാൻ എപ്പോഴും ഇത്തവണ നിങ്ങൾ ശ്രദ്ധിച്ചത് കല്യാണത്തിന് വരുന്ന നിങ്ങൾക്ക് എന്തോ ബ്ലൂ കിട്ടിയിട്ടുണ്ട് അതുകൊണ്ടാണ് ഗുരുവായൂർ അമ്പലത്തിൽ തന്നെ വെച്ച് റീസണും ഒരു ഷെയർ എനിക്ക് ഗുരുവായൂർ അമ്പലം ഭയങ്കര ആണ് എനിക്ക് എന്റെ ലൈഫില് ഭയങ്കര എന്താ പറയാ ഇവിടെ പണ്ട് മുതലേ ചെറുപ്പം മുതലേ ഇപ്പൊ ഞാൻ ദുബായിക്ക് താമസം മാറുന്നതിന് മുമ്പ് ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് തൊഴുവായിരുന്നു എനിക്ക് ഗുരുവായൂരപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കല്യാണൊക്കെ ആലോചിക്കുന്നതിന് മുന്നേ ഞാൻ എപ്പോഴെങ്കിലും കല്യാണം കഴിക്കുകയാണെങ്കിൽ ഗുരുവായത്തിലേ കല്യാണം കഴിക്കുള്ളൂ എന്ന ഒരു ഇതുണ്ടായിരുന്നു അപ്പൊ താങ്ക്ഫുളി ശ്രീ ജോസ് ഓക്കെ പിന്നറിയോ മലയാളി പറക്കളോ സ്ഥലം ഒന്നും പറഞ്ഞിട്ടുണ്ടോ അങ്ങോട്ട് വരും ദുബായിൽ

സിനിമയിൽ അങ്ങനെ കാര്യമായിട്ട് എന്തെങ്കിലും വന്നാ ചെയ്യൂ അത്രയേ ഉള്ളൂ അല്ലാണ്ട് ഇപ്പോ എന്റെ ഗോൾഡ് എഫിമിലെ ജോലിയാണ് പ്രോജക്ട് ഹീസ് എക്സാക്ട്ലി ഓപ്പോസിറ്റ് ടു ബി ഐ ഭയങ്കര ഒരുപാട് ഇമോഷണൽ ഇതുള്ള ആളാണ് ഞാൻ ഭയങ്കര എക്സ്ട്രീമാണ് ഇമോഷൻസിന്റെ കാര്യത്തില് ശ്രീജു ഭയങ്കര കാം ആൻഡ് റിലാക്സ്ഡാണ് ഓൾ ഫോർ ഇത് തന്നെ ഒരുപാട് സന്തോഷം ഒരുപാട് നന്ദി ഇനിയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഞങ്ങളുടെ നല്ലൊരു ജീവിതത്തിനായിട്ട് ആശംസിക്കാം നിങ്ങളെ കാണുമ്പോഴാണ് എനിക്കൊരു ടെൻഷൻ ഐ എം നോട്ട് യൂസ് ടു ദിസ് ഇവിടെ ഉള്ള ആളല്ലോ അപ്പൊ എനിക്ക് ഇതൊക്കെ ഒരു ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ് അതാങ്